ഈ വീഡിയോയിൽ ഇന്നലത്തെ ട്രംപിൻ്റെ ഈജിപ്തിൽ വെച്ച് നടത്തിയ പീസ് സബ്മിറ്റിനെ കുറിച്ച് തന്നെ തുടങ്ങാം. അതിൽ ഒരുപാട് രാജ്യത്തുള്ള ആൾക്കാർ, 10-20ലധികം രാജ്യങ്ങളുടെ നേതാക്കളെല്ലാം തന്നെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഷഹബാസ് ഷെരീഫ് കുറച്ച് ലൈം ലൈറ്റിൽ വന്നൊരു ദിവസം കൂടിയാണ്. ലൈം ലൈറ്റ് എന്ന് പറഞ്ഞാൽ രണ്ട് വിധത്തിലെടുക്കാം. ഷഹബാസ് ഷെരീഫിൻ്റെ സംസാരം, ആ ഒരു ടോൺ എന്ന് പറഞ്ഞാൽ വളരെ പരിതാപകരമായിരുന്നു. അതായത് ട്രംപിൻ്റെ മുന്നിൽ ഒരു അടിമയെ പോലെ നിന്ന് ട്രംപിനെ സ്തുതി പാടുന്ന ഒരു ഷഹബാസ് ഷെരീഫിനെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അത് ഏത് രീതിയിലും ആവാം. അതിൻ്റെ പുറകിൽ ഒരുപാട് വിഷയങ്ങളുണ്ട്. പാകിസ്ഥാനുമായിട്ട് ബന്ധപ്പെട്ട് ഗാസയിൽ അമേരിക്ക വിചാരിച്ചിരിക്കുന്ന കുറേ സംഭവങ്ങളുണ്ട്. അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം. എന്തുകൊണ്ടാണ് പാകിസ്ഥാനെ ഈ രീതിയിൽ ട്രംപ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്? ശരിക്കും പറഞ്ഞാൽ ഒരു ബലിമൃഗം, ഒരു ബലിയാടായിട്ട് നിർത്തിയിരിക്കുകയാണ് പാകിസ്ഥാനെ. ഇത് പാകിസ്ഥാൻ്റെ ഉള്ളിൽ നല്ല രീതിയിലുള്ള പ്രശ്നമുണ്ടാക്കുന്നുണ്ട്. പാകിസ്ഥാൻ്റെ ഉള്ളിൽ ചേരി തിരിഞ്ഞ് പൊളിറ്റിക്കൽ പാർട്ടി ആയിക്കോട്ടെ, അവിടെ ഉള്ളിലുള്ള പാകിസ്ഥാൻ്റെ പൊതുജനങ്ങൾ പൊതുവേ പാകിസ്ഥാൻ ഗവൺമെൻറ്റിൻ്റെ ഇപ്പോഴത്തെ നയത്തിനെ എതിർക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ടാണ് അവിടെ പ്രതിഷേധങ്ങൾ ഇപ്പോൾ നടക്കുന്നത്. TLP എന്നൊരു പാർട്ടി ഉണ്ട് അവിടെ, തെഹ്രിക് ഇ ലബൈക്ക് എന്ന് പറഞ്ഞൊരു പാർട്ടി. ആ പാർട്ടിയാണ് ഇപ്പോൾ പാകിസ്ഥാൻ്റെ ഉള്ളിൽ നിരന്തരമായിട്ട് പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ കാരണവും ഈ ഗാസ സബ്മിറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വിഷയമുണ്ട്, ഒരു ലിങ്കുണ്ട്. ആ ലിങ്ക് നമുക്കിന്ന് നോക്കാം. പിന്നെ ട്രംപ് ഈജിപ്തിൽ വെച്ച് ഇന്നലെ നടത്തിയ ആ ഒരു പീസ് സബ്മിറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, കാരണം അതിന് യാതൊരു പ്രാധാന്യവുമില്ല. അത് ഞാൻ ഇതിന് മുമ്പിട്ട വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് വെറും പ്രഹസനം മാത്രമാണ്. ഒരു പ്രഹസനം നടത്താൻ വേണ്ടിയിട്ട് ട്രംപ് തട്ടിക്കൂട്ടിയെടുത്ത് ഒരു പെട്ടെന്നൊരു 20 മിനിറ്റ് കൊണ്ട് കുറേ രാജ്യങ്ങൾക്ക് ഇൻറ്റിമേഷൻ അയച്ചുകൊണ്ട് അവരെയൊക്കെ ഈജിപ്തിലേക്ക് കൊണ്ടുവന്ന് നടത്തിയ ഒരു പ്രഹസനം, അത് മാത്രമാണ്. ഇപ്പോൾ ഇതിനകത്ത് നോക്കൂ, ബെഞ്ചമിൻ നെതന്യാഹു ഇതിനകത്ത് പങ്കെടുത്തിട്ടില്ല. ഹമാസിൻ്റെ സൈഡിൽ നിന്ന് ആരും തന്നെ ഇതിനകത്ത് പങ്കെടുത്തിട്ടില്ല. ഇപ്പോൾ ഇതിനകത്ത് പ്രത്യക്ഷത്തിൽ ഖത്തറും അമേരിക്കയുമാണ് ഇതിനകത്ത് സൈൻ ചെയ്തിരിക്കുന്നത്. പിന്നെ വിറ്റ്നസ് ആയിട്ട് ഈജിപ്ത്, അങ്ങനത്തെ കുറേ രാജ്യങ്ങൾ, ഈജിപ്ത്, തുർക്കി, ഇങ്ങനത്തെ കുറേ രാജ്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം തന്നെ സൈഡ് ലൈനിലായിരുന്നു. അതാണ് മനസ്സിലാക്കേണ്ടത്. കീർ സ്റ്റാർമർ സ്റ്റേജിൽ തന്നെ ഉണ്ടായിരുന്നു. അതേപോലെ ഇറ്റാലിയിലെ പ്രധാനമന്ത്രി ജോർജിയ മെലോണി സ്റ്റേജിൽ തന്നെ ഉണ്ടായിരുന്നു. ശരിക്കും ട്രംപിന്റെ തൊട്ട് പുറകിൽ Giorgia Meloni, Shehbaz Sharif, Keir Starmer, ഇവരൊക്കെയാണ് ലൈം ലൈറ്റിൽ ഉണ്ടായിരുന്ന ആൾക്കാർ. ആയിട്ട് മാക്രോൺ, ഇമ്മാനുവൽ മാക്രോൺ ഒരുപാട് പുറകിലാണ് പോയിരുന്നത്. ട്രംപ് സർപ്രൈസ് ആയിട്ടാണ് അത് പറഞ്ഞത്. ഇത് ഇമ്മാനുവൽ മാക്രോൺ സ്റ്റേജിൽ ഇല്ലാത്തത്, അതായത് ഫ്രണ്ട് ലൈനിലില്ലാതെ സൈഡിൽ മാറിയിരിക്കുന്ന ഒരവസ്ഥ. അപ്പോൾ ഇതെല്ലാം തന്നെ എല്ലാവർക്കും വളരെ വ്യക്തമാണ് ട്രംപ് എന്താണ് അവിടെ നടത്തുന്നതെന്നുള്ളത്. പ്രത്യക്ഷത്തിൽ ഇത് ഒരു സമാധാന കരാറാണ്, പിന്നെ ഇതോടൊപ്പം യുദ്ധം അവസാനിച്ചിരിക്കുന്നു എന്നൊക്കെ പ്രഖ്യാപിക്കുന്നെങ്കിലും ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ്, ഈ പോസ്റ്റ് വാർ പ്രൊസീജിയർ എന്താണ് ചെയ്യാൻ പോകുന്നത്, ഇതിനൊരു ക്ലാരിറ്റി ഇതുവരെ കിട്ടിയിട്ടില്ല. ഇതിന് ക്ലാരിറ്റി മറ്റേ സൈഡിലുണ്ട്. ആർക്കാണ്? ഹമാസിനെ പിന്തുണയ്ക്കുന്ന ആൾക്കാർക്ക് ഇതിനകത്ത് ക്ലാരിറ്റി ഉണ്ട്. ഗാസയ്ക്കുള്ളിൽ നിന്ന് തന്നെ ഡീപ്പായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത് ഈ യെല്ലോ ലൈൻ എന്ന് പറഞ്ഞ ആ ഒരു ഏരിയ ഉണ്ടല്ലോ, ആ ഏരിയയിൽ പൂർണ്ണമായിട്ടും ഹമാസ് ആധിപത്യം നേടിയിരിക്കുകയാണ്. അതായത് റോഡുകൾ, സ്ട്രീറ്റുകൾ, ചെറിയ ചെറിയ ഗല്ലികളിൽ ഹമാസിന്റെ സെക്യൂരിറ്റി റീ എസ്റ്റാബ്ലിഷ് ചെയ്തിരിക്കുകയാണ്. ഇസ്രായേലിന്റെ ട്രൂപ്പ് ആ ഒരു യെല്ലോ ബോക്സ് ഏരിയയിൽ നിന്നും പുറകിലോട്ട് മാറിയതോടുകൂടി ഗാസയിൽ പൂർണ്ണമായിട്ടുള്ള ആധിപത്യം ഹമാസിന് തിരിച്ചു വന്നിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഹമാസ് രണ്ട് വിഷയങ്ങൾക്ക് തയ്യാറാവില്ല. ഡിസാം ചെയ്യാൻ അവർ തയ്യാറാവില്ല, മീൻസ് ആയുധങ്ങൾ താഴെ വെക്കാൻ അവർ തയ്യാറല്ല. അതേപോലെ ഗാസയിലെ ഭരണം വിട്ടുകൊടുക്കാൻ അവർ തയ്യാറല്ല. ആ രണ്ട് സ്റ്റേറ്റ്മെന്റ് ഇപ്പോൾ പുതുതായിട്ട് ഗാസയിലെ റൂളിംഗ് കൂടി അവരിപ്പോൾ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇത് രണ്ടും ഞങ്ങൾ വിട്ടൊഴിയാൻ തയ്യാറല്ല. ഇപ്പൊ ഈ വെടിനിർത്തൽ നിലവിൽ വന്നു, 20 ബന്ദികളെയും വിട്ടയച്ച ഈ സാഹചര്യത്തിൽ അവർ യുദ്ധത്തിൽ വിജയിച്ചു എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. കാരണം ഈ ജനങ്ങളെ ഡിസ്പ്ലേസ്മെന്റ് ചെയ്ത് ഈ ഒരു ഗാസ സ്ട്രിപ്പിനെ ഇസ്രായേലിനോടൊപ്പം കൂട്ടിച്ചേർക്കാനും നിരന്തരമായിട്ട് ഈ ജനങ്ങളെ ഇവിടെ നിന്ന് മാറ്റിപ്പാർപ്പിക്കാനും വേണ്ടി പ്ലാൻ ചെയ്തിരുന്ന ആ ഒരു ഒക്കുപ്പയേഴ്സ് എന്ന് വിളിക്കുന്ന ഇസ്രായേലികളെ നമ്മൾ പരാജയപ്പെടുത്തിയിരിക്കുന്നു. വീണ്ടും ഗാസ നമ്മളുടെ കൈകളിലേക്ക് തന്നെ തിരിച്ചു വന്നിരിക്കുന്നു എന്നുള്ള ഒരു വിശ്വാസമാണ് അവർ ജനങ്ങളിലേക്ക് പകർത്താൻ ശ്രമിക്കുന്നത്. ആരാണ്? ഹമാസ്. ഇത് വളരെ വ്യക്തമായിട്ടുള്ള ഗ്രൗണ്ട് റിപ്പോർട്ടാണ്. ഇങ്ങനെയാണ് അവർ ശ്രമിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർ ജനങ്ങളിലേക്ക് ഒരു വിശ്വാസം കൊടുക്കുന്നത്, നിങ്ങൾ ഒരിക്കലും ഞങ്ങളെ എതിർത്ത് നിൽക്കണമെന്ന് വിചാരിക്കേണ്ട. ആരാണ്? ഗാസ ജനങ്ങൾ, അഥവാ ഹമാസ് ഇനി വേണ്ട എന്നുള്ള രീതിയിൽ. കാരണം ഹമാസിനെതിരെ അവിടെ കുത്തിത്തിരിപ്പുണ്ട്. ഹമാസിനെതിരെ അവിടെ ഫത്തേ പാർട്ടി നയിക്കുന്ന ഈ ഡഗ്മാഷ് എന്ന് പറഞ്ഞ ഗ്രൂപ്പുണ്ട്. അതിലുപരിയായിട്ട് അൽ ഷബാബ് എന്ന് പറഞ്ഞ വേറൊരു ഗ്രൂപ്പുണ്ട്. ഇതെല്ലാം തന്നെ ഹമാസ് പറയുന്നത് ഇസ്രായേലിന്റെ സപ്പോർട്ട് ഇവർക്കൊക്കെ ഉണ്ട് എന്ന് തന്നെയാണ് ഹമാസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ആ ഗ്രൂപ്പുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കുന്ന ആൾക്കാരെ ഹമാസ് ഇപ്പം ഗാസയ്ക്കുള്ളിൽ നിരന്തരം ഇപ്പം വേട്ടയാടുകയാണ്. ഈ 2-3 ദിവസം കൊണ്ട് അവിടെ ഗാസയ്ക്കുള്ളിൽ ഹമാസ് നടത്തിയ കൊലപാതകങ്ങൾക്ക് കൈയും കണക്കില്ല. ചില ഫൂട്ടേജസ് മാത്രമാണ് പുറത്തു വരുന്നത്. ആ ഫൂട്ടേജസ് നമ്മൾ ഓൾറെഡി തന്നെ നമ്മുടെ വാട്സപ്പ് ചാനലിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഞാൻ ഫസ്റ്റ് കമന്റിൽ പിൻ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് പോയി കാണാവുന്നേ ഉള്ളൂ. ആ രീതിയിൽ ക്രൂരമായിട്ടുള്ള സംഗതികളാണ് ഹമാസ് ഗാസയ്ക്കുള്ളിൽ സ്വന്തം സിവിലിയൻസിനെ തന്നെ അവർ ഉപദ്രവിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അതായത് അവരൊരു ഭീതി സൃഷ്ടിക്കുകയാണ്. അതായത് ഹമാസിനെ എതിർത്ത് നിൽക്കാൻ നിങ്ങൾ ശ്രമിക്കേണ്ട, ഞങ്ങൾ വീണ്ടും പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചു വന്നിരിക്കുകയാണെന്നുള്ള മെസ്സേജാണ് ഹമാസ് ഇതിലൂടെ ഗാസയ്ക്കുള്ളിൽ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ ഈജിപ്തിന്റെ കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് ഷഹബാസ് ഷെരീഫിന്റെ കാര്യങ്ങളൊന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. തരം താഴ്ന്നിരിക്കുന്ന ഷഹബാസ് ഷെരീഫിനെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ജോർജിയ മെലോണി ചിരി അടക്കാൻ വയ്യാതെ, അതായത് ഈ ഷഹബാസ് ഷെരീഫിന്റെ ഈ ഒരു ഡയലോഗും കാര്യങ്ങളൊക്കെ കേട്ടിട്ട് ചിരി സഹിക്കാൻ വയ്യാതെ വായൊക്കെ പൊത്തിപ്പിടിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് അവിടെ ഉണ്ടായത്. ഇതൊക്കെ ട്രോളായിട്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ തലങ്ങ് വിലങ്ങ് കിടന്ന് വൈറലായിട്ട് പോകുന്നുണ്ട്. ഗാസ സബ്മിറ്റ് എന്തായിരുന്നു ഉള്ളത്, പല സംഗതികളുണ്ട് അതിനകത്ത്. പക്ഷേ ട്രംപ് എന്താണോ ഉദ്ദേശിച്ചത് നമ്മൾ പറഞ്ഞല്ലോ, ട്രംപ് ഇവിടെ ഒരുപാട് വലിയ കാര്യങ്ങളൊന്നും സൃഷ്ടിക്കാനൊന്നും പോകുന്നില്ല. സ്റ്റേറ്റ്മെന്റ് മാത്രമാണ് പറഞ്ഞത്. അബ്രഹാം അക്കോർഡുമായിട്ട് എല്ലാ അറബ് രാജ്യങ്ങളും സഹകരിക്കണം, ഇനി ഗാസ പാലസ്തീനിയൻ സ്റ്റേറ്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരരുത് എന്നുള്ള രീതിയിൽ ഇറാന്റെ ഇരവാദങ്ങളൊന്നും മുഴക്കരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതൊന്നും എവിടെയും എഗ്രിമെന്റ് ആയിട്ട് എഴുതി ഒപ്പിട്ടോ അല്ലെങ്കിൽ അബ്രഹാം അക്കോർഡിലേക്ക് എല്ലാ അറബ് രാജ്യങ്ങളെയും കൊണ്ട് ഒപ്പിടിപ്പിച്ചോ അങ്ങനെയൊന്നും നടന്നിട്ടില്ല. അങ്ങനെ ഒന്നും നടന്നിട്ടില്ല. ജസ്റ്റ് എല്ലാ തവണയും പറയുന്ന പോലെ തന്നെ ഒരു സ്റ്റേറ്റ്മെന്റ് വേഗമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ചും ട്രംപിനെ പ്രൈസ് ചെയ്യുക, ട്രംപിനെ അപ്രീഷിയേറ്റ് ചെയ്യുക, ട്രംപിനെ എല്ലാവരും ഇങ്ങനെ വാനോളം ഇങ്ങനെ പുകഴ്ത്തുക, നിങ്ങളൊരു സമാധാനത്തിന്റെ പ്രാവാണ്. അതായത് നൊബൽ കമ്മിറ്റിക്ക് തന്നെ ഒരു ഡൗട്ട് തോന്നണം, ഓ ഈ മനുഷ്യന് നമ്മൾ നൊബൽ സമ്മാനം കൊടുക്കേണ്ടതായിരുന്നു, കൊടുത്തില്ലല്ലോ, കൊടുക്കാൻ പറ്റിയില്ലല്ലോ, അടുത്ത വർഷമെങ്കിലും എങ്ങനെയെങ്കിലും കൊടുക്കണം എന്നുള്ളൊരു ധാരണയിലേക്ക് എത്തിക്കുന്നതായിട്ടുള്ള ഒരു മീറ്റിംഗ് ആയിട്ടാണ് ഇത് നമുക്ക് മൊത്തത്തിൽ നോക്കി കാണാൻ കഴിഞ്ഞത്. ആ രീതിയിലാണ് അവിടെ കംപ്ലീറ്റ് പ്രസന്റേഷൻ ഉണ്ടായിരുന്നത്. അടിപൊളിയായിരുന്നു കേട്ടോ, സംഭവം സെറ്റായിരുന്നു. ട്രംപിന്റെ സ്തുതി പാടാൻ വേണ്ടിയിട്ട് ഒരു ഇത്. പിന്നെ ഈ ഫാർ റൈറ്റുമായിട്ട് ബന്ധപ്പെട്ട കുറേ സംഘടനകളുണ്ട്, ഈ മഗ മൂവ്മെന്റുമായിട്ടൊക്കെ ചേർന്ന് പ്രവർത്തിക്കുന്ന കുറേ സംഘടനകൾ. അവരെല്ലാം തന്നെ ട്രംപിനെ ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ടുള്ള സോഷ്യൽ മീഡിയ ട്വീറ്റുകൾ, അതേപോലെ യൂട്യൂബിലാണെങ്കിലും ആ വീഡിയോ വരുന്നതിന് തൊട്ട് താഴെ ഫുൾ കമന്റുകൾ, കമന്റ് ബോക്സുകൾ മൊത്തം ട്രംപിനെ അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ ഈ ഒരു പർട്ടിക്കുലർ സ്പെസിഫിക് ഈവന്റുമായിട്ട് ബന്ധപ്പെട്ട് രണ്ടുപേരും ട്രംപിനെ എതിർക്കുന്ന എതിർചേരിയിലുള്ള രണ്ടുപേര്, ഒന്ന് ബിൽ ക്ലിന്റൺ, രണ്ട് ജോ ബൈഡൻ. ഇവർ രണ്ടുപേരും തന്നെ അമേരിക്കയുടെ മുൻ പ്രസിഡന്റുമാരാണ്. ട്രംപ് ഇപ്പോൾ എടുത്തിരിക്കുന്ന ഒരു നിലപാട്, ഇസ്രായേലിന്റെ മേളിൽ സമ്മർദ്ദമിട്ട് ഈ ഒരു യുദ്ധം നിർത്തുകയും അതേപോലെ അറബ് രാജ്യങ്ങളെ പ്രഷർ ചെയ്ത് ഹമാസിനെ ഒരു പരിധിവരെ നെഗോഷിയേഷൻ ടേബിളിലേക്ക് കൊണ്ടുവരികയും കാര്യങ്ങളൊക്കെ ചെയ്ത ഈ ഒരു പ്രവൃത്തിക്ക് രണ്ടുപേരും അഭിനന്ദിച്ചിട്ടുണ്ട് ട്രംപിനെ. അതും ഒരു പോസിറ്റീവ് പോയിന്റാണ്. അങ്ങനെ ട്രംപിന് കുറച്ച് പോസിറ്റീവ് സൈഡൊക്കെ കിട്ടുന്നുണ്ട്. പലരും ഇൽഹാൻ ഒമർ എവിടെ, അതായത് ഡെമോക്രാറ്റിക് പാർട്ടിയിൽ നിന്നും ട്രംപിനെ വിമർശിച്ച ആൾക്കാർ ഇലക്ഷന് മുമ്പ് ട്രംപ് കൊടുത്ത വാഗ്ദാനങ്ങളുണ്ടായിരുന്നു. അതായത് പാലസ്തീനികൾക്ക് വേണ്ടിയിട്ട് ഞാൻ നിലകൊള്ളും, പാലസ്തീനിയൻ സ്റ്റേറ്റ് രൂപീകരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് സ്റ്റേറ്റ്മെന്റ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇലക്ഷന് മുമ്പ് വാഗ്ദാനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് പിന്നീട് ട്രംപ് ഭരണത്തിൽ കയറിയിട്ട് 7-8 മാസമായിട്ടും ഒരു രീതിയിലുള്ള നടപടികളും ഉണ്ടായില്ല. അപ്പോൾ അതിനെതിരെ ഇൽഹാൻ ഒമർ അതേപോലെ തന്നെ ഒരുപാട് നേതാക്കൾ, ഡെമോക്രാറ്റിക് പാർട്ടിയിൽപ്പെട്ട കുറേ നേതാക്കളെല്ലാം ട്രംപിനെ എതിർത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അവരൊക്കെ എവിടെയാണ്, അവരുടെ വോയിസ് ഒക്കെ എവിടെ, ട്രംപ് ചെയ്യുന്ന പ്രവൃത്തി കാണുന്നില്ലേ? 2028 മുതൽ 2032 വരെ വീണ്ടും ഒരു പ്രസിഡൻഷ്യൽ ഡ്യൂറേഷൻ ട്രംപിന് കൊടുക്കണം എന്നൊക്കെയുള്ള സ്റ്റേറ്റ്മെന്റുകളൊക്കെ വരുന്നുണ്ട്. ഇതെല്ലാം തന്നെ ഈ മെഗാ മൂവ്മെന്റുകാർ എഴുതി വിടുന്ന ട്രംപിന്റെ ഉദ്ദേശം വിജയകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട്. ട്രംപ് എന്താണോ ഈജിപ്തിൽ നിന്നും നടത്തണമെന്ന് ഉദ്ദേശിച്ചത് അത് നടത്തിയിട്ടുണ്ട്. എന്നൊക്കെ ജോർജിയ മെലോണിയെ ബ്യൂട്ടിഫുൾ എന്നുള്ള രീതിയിലുള്ള കമന്റ് ഒക്കെ കൊടുത്തുകൊണ്ട്, അതായത് ഒരു ലേഡി എന്നുള്ള നിലയിൽ പരിമിതപ്പെടുത്തിക്കൊണ്ടുള്ള കമന്റുകൾ പൊതുവേദിയിൽ നിന്നുകൊണ്ട് ട്രംപ് വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. ഇതൊന്നും അത്ര നല്ല പരിപാടിയല്ല. രണ്ടാമത്തെ കാര്യം, അവരൊരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്. ഈ പ്രധാനമന്ത്രിയുടെ പൊസിഷനിൽ അവർ എത്തിയതിന് ഒരുപാട് വേറെ ഫാക്ടേഴ്സ് ഉണ്ട്. ആ ഫാക്ടേഴ്സിനെയൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വേണമായിട്ട് ഈ കാര്യങ്ങളൊക്കെ അഡ്രസ്സ് ചെയ്യാൻ. അത് മറ്റുള്ള പ്രധാനമന്ത്രിമാർ പ്രസിഡന്റുകളെയൊക്കെ അഡ്രസ്സ് ചെയ്യുമ്പോഴത്തേക്ക് അവരുടെ ജനപിന്തുണയും അവരുടെ കണ്ടിന്യൂറ്റി ഓഫ് ആ ഒരു ഡെസിഗ്നേറ്ററി പൊസിഷനിൽ തുടരുന്നതിന്റെ ആ ഒരു പ്രാധാന്യവും മറ്റുള്ള പല കാര്യങ്ങളെയും എടുത്ത് പറയുന്ന ട്രംപ് ഈ ജോർജിയ മെലോണിയുടെ കാര്യത്തിൽ വരുമ്പോൾ മാത്രം ലേഡി എന്നുള്ള ബ്യൂട്ടിഫുൾ ലേഡി എന്നുള്ള രീതിയിലുള്ള കമന്റുകൾ, അതായത് ഒരു പൈങ്കിളി ഡയലോഗുകളൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു അഭിസംബോധന, ഇതൊന്നും ട്രംപിനെ വിട്ടു പോകത്തില്ല. ട്രംപ് എപ്സ്റ്റീൻ കേസിൽ കിടക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എപ്സ്റ്റീൻ കേസ് എന്ന് പറഞ്ഞൊരു കേസ്, എപ്സ്റ്റീൻ ഫയൽ എന്ന് പറഞ്ഞിട്ടൊരു ഫയലുണ്ട്. അതിനെ മുക്കി വെക്കാൻ വേണ്ടിയിട്ടാണ് കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് സെനറ്റിൽ കാഷ് പട്ടേലിനെ ബാക്ക് ടു ബാക്ക് ക്വസ്റ്റ്യൻ ചെയ്യായിരുന്നു. ഈ എപ്സ്റ്റീൻ ഫയൽ നിങ്ങൾ പൂഴ്ത്തി വെച്ചിട്ടുണ്ടോ, അത് പുറത്തുവിടാത്തത്, അത് ഫുള്ള് ജനങ്ങൾക്ക് മനസ്സിലാക്കുന്ന രീതിയിൽ പുറത്തുവിടാന്നൊക്കെ പറഞ്ഞിട്ട് ട്രംപ് ആഘോഷിച്ച് നടത്തിയിരുന്ന കുറച്ച് വിഷയങ്ങളൊക്കെ ഉണ്ട്. ട്രംപും ട്രംപിന്റെ കൂട്ടാളികളൊക്കെ ചേർന്നുകൊണ്ട്. ഇപ്പം ഞാൻ ആ കേസിലേക്ക് കൂടുതൽ പോകുന്നില്ല. എപ്സ്റ്റീൻ കേസ് ഫയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വൃത്തികെട്ട ഫയലാണ്. അതിന്റെ യാഥാർത്ഥ്യങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ട്രംപ് പെടും. എനിവേ, ഞാൻ അതിലോട്ട് പോകുന്നില്ല കൂടുതൽ. അത് അത്രമാത്രം ഒരു ഡേർട്ടി ഫയലാണ്. ഇപ്പൊ ആദ്യത്തെ പോയിന്റ്, ഈ പാകിസ്ഥാനെ എന്തിനാണ് ഗാസയിൽ ഇത്രമാത്രം പ്രാധാന്യം കൊടുക്കുന്നത് ട്രംപ്? ഇത് എല്ലാവർക്കും ഒരു ചോദ്യമായിട്ടുണ്ടാവും. കാരണം ഇത്രയും നാളും UAE, Saudi Arabia, Qatar, Egypt, തുർക്കി ഇതേപോലത്തെ രാജ്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്ന സമയത്ത് എന്തുകൊണ്ട് പാകിസ്ഥാന് ഇത്രയും പ്രാധാന്യം? ഇപ്പൊ പാകിസ്ഥാന്റെ ഉള്ളിലൊരു പ്രതിഷേധം നടക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ, അതിലേക്ക് നമുക്ക് വരാം. കാരണം പാകിസ്ഥാന്റെ ഫോറിൻ പോളിസിയിൽ ഉണ്ടായ മാറ്റം, ആ ഷിഫ്റ്റ്, ആ ചേഞ്ച് പാകിസ്ഥാന്റെ ഫണ്ടമെന്റലിസത്തിനെതിരാണ്, പാകിസ്ഥാന്റെ മൗദൂദിസത്തിനെതിരാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട പ്രശ്നം. പാലസ്തീൻ റെസിസ്റ്റൻസ് ഫോഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഫോഴ്സ് ഉണ്ട്. ഇവരാണ് ഈ ഒരു ഫ്രീ പാലസ്തീൻ അതേപോലെ തന്നെ ഈ ഹമാസിനെ പിന്തുണച്ചുകൊണ്ടുള്ള കംപ്ലീറ്റ് കാര്യങ്ങളും നടപ്പിലാക്കുന്നത്, അജണ്ട എല്ലാം നടപ്പിലാക്കുന്ന ടീമുകളാണ്. ഇതിനകത്ത് പാലസ്തീനകത്ത് പാലസ്തീൻ മീൻസ് ഗാസയ്ക്കുള്ളിലും വെസ്റ്റ് ബാങ്കിനുള്ളിലുമുള്ള പല സംഘടനകളും ഇതിന് കീഴിലാണ് പ്രവർത്തിക്കുന്നത്.
പാകിസ്ഥാനെ ഗാസയിലെ സെക്യൂരിറ്റിക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള രീതിയിലുള്ള ഒരു അപ്പോയിന്റ്മെന്റ്, അതാണ് ഉദ്ദേശിക്കുന്നത്. അതിലൂടെ പാകിസ്ഥാനെ ഈ പാലസ്തീൻ റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞ ആ ഒരു ഗ്രൂപ്പിൽ നിന്നും സെപ്പറേറ്റ് ചെയ്യുക, അതാണ് ആദ്യത്തെ ലക്ഷ്യം. ഇനി പാകിസ്ഥാനെ മാത്രമാണോ സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നത്, അഥവാ ഇതിനു മുമ്പ് പല രാജ്യങ്ങളെയും ഈ പാലസ്തീൻ റെസിസ്റ്റൻസ് ഫോഴ്സ് എന്ന് പറഞ്ഞ ആ ഒരു ടീമിൽ നിന്നും സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ടോ അമേരിക്കൻ ചെയ്തിട്ടുണ്ട്. 11-ാം തീയതി വാഷിംഗ്ടൺ പോസ്റ്റിൽ ഒരു റിപ്പോർട്ട് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് ഇറാനെ അടിക്കാൻ വേണ്ടിയിട്ട് അമേരിക്കയോടൊപ്പം രഹസ്യമായിട്ട് പിന്തുണ നൽകിയ കുറച്ച് രാജ്യങ്ങളുടെ പേര്, ഒരു 6ഓളം അറബ് രാജ്യങ്ങൾ, അവർ അമേരിക്കയോടൊപ്പം സപ്പോർട്ട് ചെയ്യുന്നു. അവർക്ക് ഒരു പേരുണ്ട്, ISF എന്ന് ഷോർട്ട് ഫോമായിട്ട് വിളിക്കും. നമുക്ക് വേണമെങ്കിൽ ഇനി അങ്ങോട്ട് ISF എന്ന് പറയാം, ഇന്റർനാഷണൽ സ്റ്റെബിലൈസേഷൻ ഫോഴ്സ്. ഈ ഇന്റർനാഷണൽ സ്റ്റെബിലൈസേഷൻ ഫോഴ്സിൽ വരുന്ന രാജ്യങ്ങളെന്ന് പറഞ്ഞാൽ സെപ്റ്റംബറിൽ രൂപീകരിച്ച ഇന്റർനാഷണൽ സ്റ്റെബിലൈസേഷൻ ഫോഴ്സിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ഒരു ഒക്ടോബർ 10-ന്റെ ആ ഒരു പീസ് പ്ലാൻ വന്ന് നിൽക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ഒരു മാസത്തെ ത്രൂ ഔട്ട് ജേണിയാണിത്. അപ്പോൾ ആ ജേണിയിൽ ഉൾപ്പെടുന്ന രാജ്യങ്ങളെന്ന് പറഞ്ഞാൽ പ്രധാന പങ്ക് വഹിക്കുന്നത് ഈജിപ്ത്, ഖത്തർ, തുർക്കി, UAE, Jordan, Saudi Arabia. ഈ 6 രാജ്യങ്ങളാണ് ഇപ്പോൾ ഇതിനകത്ത് പ്രധാനമായിട്ടും ഈ ഒരു ഇന്റർനാഷണൽ സ്റ്റെബിലൈസേഷൻ ഫോഴ്സ് എന്ന് പറഞ്ഞ ഈ ഒരു ഫോഴ്സ് ISF രൂപീകരിച്ച് പ്രധാനമായിട്ടും ട്രംപിനോടൊപ്പം നിൽക്കുന്നത്. പീസ് പ്ലാനിൻ്റെ ചെയർപേഴ്സണായിട്ട് ട്രംപ് ആയിരിക്കും, ലിറ്ററലി അമേരിക്ക ആയിരിക്കും. അപ്പോൾ ഇവിടെ പാകിസ്ഥാൻ എന്ത് സ്ഥാനം എന്ന് പറഞ്ഞാൽ ഈ ഇന്റർനാഷണൽ സ്റ്റെബിലൈസേഷൻ ഫോഴ്സിലേക്ക് പാകിസ്ഥാനെയും കൂടെ ഉൾപ്പെടുത്തുകയാണ്. അപ്പോൾ ട്രംപ് എന്താണ് ചെയ്യുന്നത് പറഞ്ഞാൽ പാകിസ്ഥാനെ, ഈ അറബ് രാജ്യങ്ങൾക്ക് ആർക്കും തന്നെ അവരുടെ സ്വന്തം രാജ്യത്തുള്ള ജനങ്ങളെയോ അല്ലെങ്കിൽ അവരുടെ സ്വന്തം രാജ്യത്തുള്ള പോലീസ് ഫോഴ്സിനെയോ മിലിറ്ററിയോ ഇവർക്ക് ഗാസയ്ക്കുള്ളിൽ സെക്യൂരിറ്റി ഫോഴ്സിന് വേണ്ടിയിട്ട് അയക്കാൻ വയ്യ. ഈ 6 രാജ്യങ്ങളും പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അമേരിക്ക പ്രാഥമികമായിട്ട് അവിടെ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ കുറച്ച് ട്രൂപ്പ്, പ്രാഥമികമായിട്ട് ഒരു 200 പേരെ ആദ്യം അവിടെ അപ്പോയിന്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് അത് 500 ഉയർത്തിയിട്ടുണ്ട്. ഇതാണ് ഗാസയ്ക്കുള്ളിൽ നിലവിലുള്ള അമേരിക്കൻ പാർട്ടിസിപ്പേഷൻ. അത് അമേരിക്കൻ മിലിറ്ററി ഉദ്യോഗസ്ഥർ തന്നെയാണ്. ഇനി ഈ അമേരിക്കൻ മിലിറ്ററി ഉദ്യോഗസ്ഥർക്കൊന്നും തന്നെ ഒന്നും സംഭവിക്കാൻ പാടില്ല. ഇവരുടെ കീഴിലേക്ക് ഈ പാകിസ്ഥാനികളെ വിട്ട് പണിയെടുപ്പിക്കും. മനസ്സിലായി? അതായത് പട്ടിയെ പോലെ പണിയെടുക്കണം. അമേരിക്കക്കാരൻ നിന്ന് പറയും, ഡേ അങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോ, വലത്തോട്ട് തിരി, ഇടത്തോട്ട് തിരി, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും നടക്കുന്നുണ്ടോ നോക്ക്, അങ്ങനെ ഇൻഫർമേഷൻസ് കൊടുത്തുകൊണ്ടിരിക്കും. ഈ അമേരിക്കക്കാരുടെ ഇൻഫർമേഷൻസ് അനുസരിച്ച് പാകിസ്ഥാന്റെ മിലിറ്ററി അവിടെ വർക്ക് ചെയ്യണം, സെക്യൂരിറ്റി വർക്ക് നടത്തണം. ഇതാണ് പ്രധാനമായിട്ട് ISF എന്ന് പറഞ്ഞ ഈ ഒരു പുതിയ ഫോഴ്സ് രൂപീകരിച്ചതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇതിനകത്ത് പാകിസ്ഥാനുള്ള പങ്കെന്ന് പറഞ്ഞാൽ ബലിമൃഗം, ബലിയാട്, അത് തന്നെയാണ്. ഞാൻ ആ വാക്ക് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഈ ISFും അമേരിക്കയും കൂടി ചേർന്നിട്ടാണ് ഈ ഒരു 21 പോയിന്റ് നറേറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇസ്രായേലിന്റെ പാർട്ടിസിപ്പേഷൻ ഉണ്ട്. ഇസ്രായേലിന് അനുകൂലമായിട്ടാണ് ഈ ഒരു പോയിന്റ്. കാരണം അമേരിക്കയോടൊപ്പം നിൽക്കുക എന്ന് പറഞ്ഞാൽ ഇസ്രായേലോടൊപ്പം നിൽക്കുകയാണ്. ഇതിന്റെ ഈ ഒരു ISFന്റെ പ്രധാന ലക്ഷ്യം തന്നെ ഈ പാലസ്തീനിയൻ റെസിസ്റ്റൻസ് ഫോഴ്സിനെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അഥവാ ഹമാസിനെയും അതേപോലെ പാലസ്തീനിയൻ സ്റ്റേറ്റ്ഹുഡ് എന്ന് പറഞ്ഞ് അവകാശപ്പെടുന്ന ആൾക്കാരുണ്ടല്ലോ, ഈ രണ്ട് കൂട്ടരെയും ഒഴിവാക്കുക എന്നുള്ളതാണ് ഇതിന്റെ ലക്ഷ്യം. ട്രംപ് കഴിഞ്ഞ സെപ്റ്റംബറിൽ നെതന്യാഹു അമേരിക്ക വിസിറ്റ് ചെയ്ത സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താണ് ഗാസയിലെ ആ റീബിൽഡിംഗ് പ്ലാൻ, ഗാസ റിവേറിയ പ്ലാൻ എന്നുള്ള രീതിയിലുള്ള റിയൽ എസ്റ്റേറ്റ് പ്ലാൻ ഒക്കെ പ്രപ്പോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വൈറ്റ് ഹൗസിൽ തന്നെയാണ് നെതന്യാഹുവും ട്രംപ് നിന്ന് ഒരുപോലെ പത്രസമ്മേളനത്തിൽ ഈ വിഷയങ്ങളൊക്കെ തുറന്ന് പറഞ്ഞത്. അതിനുശേഷം ജിയോ പൊളിറ്റിക്കൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ പദ്ധതിയുമായിട്ട് ട്രംപ് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇനി ഒരു സൈഡിൽ സമാധാനപ്രിയനാണ് എന്ന് പറയുകയും മറ്റു യുദ്ധം നിർത്തി എന്ന് അവകാശപ്പെട്ടുകൊണ്ട് എന്നാൽ ഇസ്രായേൽ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളൊക്കെ ഇസ്രായേലിന് അച്ചീവ് ചെയ്യാൻ പറ്റിയോ, വാർ ഗോൾസ് അച്ചീവ് ചെയ്തോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അച്ചീവ് ചെയ്തിട്ടില്ല. ബന്ദികളെ മാത്രം മോചിപ്പിച്ച് കിട്ടിയിട്ടുണ്ട് ഇപ്പൊ തൽക്കാലം. പക്ഷെ ഇത് കഴിഞ്ഞിട്ട് ഹമാസ് ഡിസാം ചെയ്യണം, ചെയ്തോ? ഇല്ല. ഹമാസ് അവിടെ സെക്യൂരിറ്റി ഹാൻഡിൽ ചെയ്യാൻ പാടില്ല, ഗാസ ഗവർണൻസിൽ ഹമാസ് ഉണ്ടാവാൻ പാടില്ല. ഇതൊക്കെ അവിടെ പൂർത്തിയായോ? അമേരിക്കയിൽ നിന്നും ട്രംപ് ഇസ്രായേലിലേക്ക് യാത്ര തുടരാൻ വേണ്ടിയിട്ട് എയർഫോഴ്സ് വണ്ണിലേക്ക് കയറുന്നതിന് മുമ്പ് ട്രംപ് പറയുകയാണ് യുദ്ധം അവസാനിച്ചിരിക്കുന്നു, this is end of the war എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ട്രംപ് ഓൾറെഡി പ്രീ പ്ലാനോട് കൂടി തന്നെയാണ് വന്നിരിക്കുന്നത്. ഇസ്രായേൽ പാർലമെന്റിൽ വന്നു, ആൾക്കാർക്ക് ഗൂസ് പമ്പ് വരുന്ന രീതിയിൽ നെതന്യാഹുവിനെയൊക്കെ പ്രൈസ് ചെയ്ത് വാനോളം പുകഴ്ത്തി അവിടെ നിന്ന് മടങ്ങി. പാകിസ്ഥാൻ അമേരിക്കൻ ചേരിയോടൊപ്പം നിൽക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പാകിസ്ഥാന്റെ ഉള്ളിൽ പ്രതിഷേധം. ഈ TLP എന്ന് പറഞ്ഞ പാർട്ടി ഇതിനെയാണ് ശരിക്കും എതിർത്ത് പാലസ്തീനിയൻ ഫ്ലാഗുമായിട്ടാണ് അവിടെ പ്രതിഷേധം തുടരുന്നത്. ഇസ്ലാമാബാദ് ഉൾപ്പെടെയുള്ള പല പ്രൊവിൻസുകളിലും 144 റൂൾ അപ്ലൈ ചെയ്തിരിക്കുകയാണ് പാകിസ്ഥാൻ. ഇഷാഖ് there, പാകിസ്ഥാന്റെ ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്റർ പറഞ്ഞിരുന്നത് പാകിസ്ഥാന്റെ ഉദ്ദേശം അതല്ല, പാകിസ്ഥാൻ പറഞ്ഞ രീതിയിലല്ല 20 പോയിന്റുകൾ വന്നിരിക്കുന്നത്, അതും ആ പോയിന്റുകളും പാകിസ്ഥാൻ തമ്മിൽ യാതൊരു ബന്ധവുമില്ല, ഇസ്ലാമിനെതിരെയുള്ള ഒരു കാര്യങ്ങളും പാകിസ്ഥാൻ ചെയ്യില്ല എന്നുള്ളൊരു വാഗ്ദാനങ്ങളൊക്കെ ഇഷാഖ് there കൂവി കൂവി വിളിച്ച് പറയുന്നുണ്ട് ആ പാകിസ്ഥാന്റെ ഉള്ളിൽ നിന്ന്. പക്ഷേ ഇതൊന്നും പാകിസ്ഥാൻ ജനങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. പല പൊളിറ്റിക്കൽ പാർട്ടീസും ഇപ്പം പല പൊളിറ്റിക്കൽ പാർട്ടികളുടെ നേതാക്കളും ഇപ്പം മനസ്സിലാക്കിയിരിക്കുന്നത് അമേരിക്കയോടൊപ്പം നിന്ന് പാലസ്തീനികൾക്ക് എതിരെ പ്രവർത്തിക്കുന്ന നിലപാടാണ് ഇപ്പൊ പാകിസ്ഥാൻ എടുത്തിരിക്കുന്നത് എന്നാണ് പാകിസ്ഥാന്റെ ഉള്ളിൽ പാകിസ്ഥാന്റെ ഇപ്പോഴത്തെ നിലവിലത്തെ ഗവൺമെന്റിനെ കുറിച്ചുള്ള ആരോപണം. അപ്പൊ ഇത് ഗാസ ജനങ്ങൾക്കെതിരാണ്, ഹമാസിനെതിരാണ്, ഇസ്ലാമിക ഫണ്ടമെന്റലിനെതിരാണ്. ഇതുപോലെ അഭിപ്രായം പാകിസ്ഥാന്റെ ഉള്ളിൽ യമനിലേക്ക് യുദ്ധത്തിന് പോകുന്നതിന് മുമ്പ് 2012-13 സൗദി അറേബ്യയും UAEയും സപ്പോർട്ട് ചെയ്തുകൊണ്ട് പാകിസ്ഥാൻ യമനിലേക്ക് യുദ്ധത്തിലേക്ക് പോയതിനെ എതിർത്തുകൊണ്ട് അന്നും പാകിസ്ഥാന്റെ ഉള്ളിൽ ഇതേ അഭിപ്രായ പ്രകടനം നടന്നിട്ടുണ്ടായിരുന്നു. അന്ന് സ്റ്റേറ്റ്മെന്റുകളിൽ മാത്രമാണ് ഒതുങ്ങി നിന്നിരുന്നത്. അന്ന് പാർലമെന്റിന്റെ ഉള്ളിൽ അതിനെ എതിർത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നിട്ടും പാകിസ്ഥാൻ യമനിൽ പോയിട്ട് മുസ്ലിംസിനെതിരെ തന്നെ യുദ്ധം ചെയ്തത്. അത് പാകിസ്ഥാന്റെ ഫണ്ടമെന്റലിസം അനുസരിച്ച്, പാകിസ്ഥാന്റെ മൗദൂദിസം അനുസരിച്ച് ഒരു ഇസ്ലാമിക രാജ്യങ്ങളുമായിട്ടും യുദ്ധം ചെയ്യേണ്ടതില്ല എന്നാണ് അവരുടെ നിലപാട്. അപ്പൊ അത് സൗദി ആയാലും UAE ആയാലും യമൻ ആയാലും അവർ ഒരുപോലെയാണ് കാണുന്നത്. ആകെ കൂടി അവിടെ വരുന്ന ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ അവർ ഷിയാക്കളാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ന്യായവാദമാണ് അന്ന് പാകിസ്ഥാന്റെ സർക്കാർ പാകിസ്ഥാനിൽ മൊത്തത്തിൽ പറഞ്ഞ് പിടിച്ചു നിന്നത്. പിന്നെ അതുപോലെ തന്നെ UAEയും സൗദി അറേബ്യയും ഒരുപാട് സഹായം ചെയ്യുന്ന രാജ്യങ്ങളും കൂടിയാണ് പാകിസ്ഥാൻ. അപ്പൊ അതുകൊണ്ട് ആ രീതിയിൽ അവർക്ക് കുറച്ച് പിടിച്ചു നിൽക്കാൻ പറ്റി. പക്ഷേ ഇത്തവണത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ഗാസ, ഇത് സുന്നികളുടെ സ്ഥലമാണ്, ഇത് മുഴുവനും സുന്നി വിഭാഗത്തിൽ വരുന്ന ആൾക്കാർ താമസിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് പാകിസ്ഥാന്റെ ഉള്ളിൽ ഈ വിഷയം ആളി കത്തുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഇപ്പൊ ഈ TLP എന്തിനാണ് പ്രൊട്ടസ്റ്റ് നടത്തുന്നത് മനസ്സിലായില്ലേ? ഇതാണ് അവരുടെ പ്രശ്നം. ഇന്ന് പാകിസ്ഥാന്റെ ഒരു ഉദ്യോഗസ്ഥൻ അമേരിക്കയിലുണ്ട്, IMF-ഉമായിട്ട് കാലുപിടുത്തം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ട്രംപിന്റെ ഓവൽ ഓഫീസിൽ സംസാരിച്ചിട്ട് IMF-ൽ നിന്നും റെക്കമെൻഡ് ചെയ്ത് ഞങ്ങൾക്ക് ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന 1.4 ബില്യൺ എങ്ങനെയെങ്കിലും റിലീസ് ചെയ്യണം, അതൊരു ഇമീഡിയറ്റ് ഫണ്ടായിട്ട് തന്നെ ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞ് അവിടെ കാല് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇനി ഇസ്രായേലിന് പാകിസ്ഥാനെ വിശ്വാസമില്ല. ഇസ്രായേലാണ് അമേരിക്കൻ ട്രൂപ്പ് ഇവിടെ വേണമെന്ന് ആവശ്യപ്പെട്ടത്. കാരണം പാകിസ്ഥാനെ കൊണ്ട് ഇവിടെ നടക്കത്തില്ല. പാകിസ്ഥാൻ അവരുടെ ഫണ്ടമെന്റലിസം അനുസരിച്ച് അവർ ഇറാനോടൊപ്പം നിന്ന് അന്നും ഇന്നും എപ്പോഴും ഇസ്രായേലിനെ എതിർത്തുകൊണ്ടിരിക്കുന്ന രാജ്യമാണ്. ഇസ്ലാമാബാദ് ഇതുവരെ ഇസ്രായേൽ ഒരു രാജ്യമാണെന്ന് തന്നെ അംഗീകരിച്ചിട്ടില്ല. ആ സാഹചര്യത്തിലാണ് പാകിസ്ഥാനെ ഗാസയിൽ സെക്യൂരിറ്റി ജോലി ഏൽപ്പിക്കുന്നത്. അത് അത്ര ശരിയായ നടപടിയല്ല എന്നാണ് ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇസ്രായേലിന് ഒരു പരിധിക്കപ്പുറം ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ള അവസ്ഥയിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുകയാണ് കാര്യങ്ങൾ. കാരണം നെതന്യാഹുവിന് ഇസ്രായേലിന്റെ ഉള്ളിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, ഒരു ബാക്ക്ലാഷ് ഉണ്ട്. അവിടെ ഒരു 1.5 മില്യൺ ആൾക്കാരോളം ഇസ്രായേൽ ഗാസ യുദ്ധത്തിൽ ബെഞ്ചമിൻ നെതന്യാഹുവിനെ എതിർത്ത് പ്രതിഷേധങ്ങൾ രേഖപ്പെടുത്തിയിരുന്നു. അതിന് പ്രധാനപ്പെട്ട കാരണം ഈ ബന്ദിമോചനം നടന്നില്ല എന്നുള്ളതാണ്. അതാണ് പ്രധാനപ്പെട്ട കാരണം. പിന്നെ ഇസ്രായേലിൽ കുറച്ച് യുവാക്കളുണ്ട്, ഈ ജെൻസി ആ രീതിയിൽ. അവരൊക്കെ ഭയങ്കര മോഡേണായിട്ട് ചിന്തിച്ചുകൊണ്ട് ചരിത്രബോധമില്ലാത്ത രീതിയിലുള്ള പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഈ രാജ്യം എങ്ങനെ നിലനിൽക്കുന്നു, ഇത് അവരുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന വിഷയമാണെന്നുള്ള ഒരു ബോധ്യമൊന്നും ഇല്ലാണ്ട്, അഥവാ ഇന്നത്തെ ഒരു ആഗോളവൽക്കരണ രീതിയിൽ ചിന്തിച്ചുകൊണ്ട് അവർ ഇസ്രായേൽ നടത്തുന്ന ഈ ഒരു ചെറുത്തുനിൽപ്പിനെ ചെറുതായിട്ട് കാണുകയും ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ പ്രതിഷേധങ്ങൾ ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അതിന് ഏറ്റവും കൂടുതൽ സപ്പോർട്ടീവായി മുന്നോട്ട് പോകാൻ, പക്ഷേ ഈ ജെൻസികളെ ഏറ്റവും കൂടുതൽ, ഈ ജെൻസി പ്രൊട്ടസ്റ്റ് കൂടുതൽ ശക്തിപ്പെടാനുള്ള കാരണം തന്നെ ഈ ബന്ദിമോചനം നടക്കാത്തത് കൊണ്ടാണ്. കാരണം ഈ ബന്ദികൾക്ക് വേണ്ടിയിട്ട് പ്രൊട്ടസ്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവർ ഇവരൊക്കെ ഒരുമിച്ച് കൂടി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ വലിയ രീതിയിലൊരു ഫോഴ്സ്, ഒരു പ്രൊട്ടസ്റ്റ് ഫോഴ്സ് അവിടെ ക്രിയേറ്റ് ആയി. അതാണ് ബെഞ്ചമിൻ നെതന്യാഹു കുറച്ച് ഡൗൺ പ്ലേ ചെയ്ത് കാര്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് നീക്കുന്നത്. പിന്നെ അമേരിക്കയും പാകിസ്ഥാനും തമ്മിൽ ബിയോണ്ട് this Gaza, Pasni തുറമുഖം പോലത്തെ വിഷയങ്ങളൊക്കെ ചർച്ചയാവുന്നുണ്ട്. ആദ്യത്തെ ലോഡ് റെയർ എർത്ത് എലമെന്റ്സ് പാകിസ്ഥാൻ കയറ്റി അയച്ചിട്ടുണ്ട് അമേരിക്കയ്ക്ക്. ആ വാർത്തയും കൂടി വരുന്നുണ്ട്. അതിനെ തുടർന്ന് 500 മില്യന്റെ കരാർ അമേരിക്കയും പാകിസ്ഥാനും തമ്മിൽ ഒപ്പിട്ടതായിട്ടുള്ള വാർത്തകളും വരുന്നുണ്ട്. പക്ഷെ അതിന്റെ സത്യാവസ്ഥ കുറച്ചുകൂടി നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. പാകിസ്ഥാന്റെ ഡിഫൻസ് മിനിസ്റ്റർ പറയുന്നത് പാകിസ്ഥാൻ ഗാസയിൽ ഈ ISFന്റെ ഭാഗമാവും. അങ്ങനെ ISFന്റെ കൂടെ ചേർന്ന് കഴിഞ്ഞാൽ അവർ ഹമാസിനെ എതിർത്തായിരിക്കും അവിടെ യുദ്ധം ചെയ്യേണ്ടി വരിക. ഹമാസിനെ എതിർത്തായിരിക്കും അവിടെ യുദ്ധം ചെയ്യേണ്ടി വരിക. ഇത് പാകിസ്ഥാന്റെ ചരിത്രത്തിൽ പാകിസ്ഥാൻ ചെയ്യുന്ന ഏറ്റവും വലിയൊരു മിസ്റ്റേക്കും ഒരു ബ്ലണ്ടറുമാണ്. ഇത് പാകിസ്ഥാന്റെ ഉള്ളിൽ പാകിസ്ഥാനെ തന്നെ തകർത്ത് കളയാൻ പോകുന്ന തീരുമാനമാണ്. പക്ഷെ ഇതിൽ വളരെ ആലോചിച്ച് വേണം പാകിസ്ഥാൻ തീരുമാനിക്കാൻ. ഈ വിവരമില്ലാത്ത ഷഹബാസ് ഷെരീഫ് ഒരു അടിമയായി മാറിയിരിക്കുന്ന അവസ്ഥയാണ് കാണാൻ കഴിയുന്നത്. ഇതിലൂടെ അമേരിക്ക ലക്ഷ്യമിടുന്നത് പാകിസ്ഥാനെയും കൂടി ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള അബ്രഹാം അക്കോർഡിലേക്ക് ഒരു മെമ്പറായിട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ വളരെയധികം അത് അമേരിക്കയ്ക്കും ഇസ്രായേലിനും ഗുണം ചെയ്യും എന്നാണ് ട്രംപ് വിചാരിക്കുന്നത്. പക്ഷേ ഇതിനെ മറ്റുള്ള അറബ് രാജ്യങ്ങൾ സമ്മതിക്കുന്നില്ല. കാരണം അബ്രഹാം അക്കോർഡ് എന്ന് പറയുന്നത് അറബ് രാജ്യങ്ങൾക്കും ഇസ്രായേലും തമ്മിലുള്ള ഒരു ബന്ധം ഊട്ടിയുറപ്പിക്കുന്നതിന്റെ ഭാഗമാണ്. അപ്പൊ അതിൽ അബ്രഹാം അക്കോർഡുമായിട്ട് ബന്ധപ്പെട്ട രീതിയിൽ പാകിസ്ഥാനെ ബന്ധിപ്പിക്കരുത് എന്നുള്ള നിർബന്ധം ചില രാജ്യങ്ങൾക്കുണ്ട്, ചില അറബ് രാജ്യങ്ങൾക്ക്. പാകിസ്ഥാനെ അറബ് രാജ്യങ്ങളുമായിട്ട് താരതമ്യപ്പെടുത്തിക്കൊണ്ട് ഒരു ഈക്വൽ പൊസിഷനിൽ കൊണ്ടുവന്ന് നിർത്താൻ അറബ് രാജ്യങ്ങൾ തയ്യാറല്ല. പക്ഷേ അതിന് ട്രംപ് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇസ്രായേലിന് അതിൽ വിശ്വാസമില്ല. പാകിസ്ഥാൻ എപ്പോഴായാലും തിരിഞ്ഞു കൊത്തും, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. പാകിസ്ഥാന്റെ ഡിഫൻസിന്റെ സ്പോക്സ് പേഴ്സൺ പറയുന്നത് പാകിസ്ഥാൻ ശരിക്കും അമേരിക്കയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനുപരിയായിട്ട് പാകിസ്ഥാന്റെ താല്പര്യങ്ങൾ എന്താണോ അത് സംരക്ഷിക്കുന്നതായിരിക്കും പാകിസ്ഥാന് നല്ലത് എന്നാണ് പറയുന്നത്. ചിലർ പാകിസ്ഥാന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനത്തെ ഉപദേശങ്ങളൊക്കെ ഗവൺമെന്റിന് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഗവൺമെന്റ് ഇതൊന്നും മുഖവിലക്കെടുക്കാൻ തയ്യാറല്ല. ഒന്നാമത് ഗവൺമെന്റിന് പൈസയില്ല, ദാരിദ്ര്യത്തിലാണ്. രണ്ടാമത് ഇന്ത്യ വലിയ ശക്തിയായിട്ട് മുന്നോട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ പാകിസ്ഥാൻ അമേരിക്കയുടെ സപ്പോർട്ട് വളരെയധികം പ്രാധാന്യമുള്ള വിഷയമാണെന്ന് കരുതിക്കൊണ്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. കാരണം ഓപ്പറേഷൻ സിന്ദൂറിൽ ഏറ്റുവാങ്ങിയ അടി, ഇപ്പോൾ അഫ്ഗാനിസ്ഥാന്റെ സൈഡിൽ നിന്ന് അവർ ഏറ്റുവാങ്ങുന്ന അടി, ഒരു രീതിയിലും ഒരു രാജ്യങ്ങളുമായിട്ടും ചെറിയ രീതിയിൽ പോലും പ്രതികരിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ മാറിയിരിക്കുന്ന ഒരു പാകിസ്ഥാനാണ് അവിടെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് അമേരിക്കയുടെ സപ്പോർട്ട് വളരെയധികം അനിവാര്യമാണെന്ന് കരുതിക്കൊണ്ടാണ് ഈ ഒരു സർക്കാർ, ഈ അസിം മുനീർ നയിക്കുന്ന ഈ ഭരണകൂടം അമേരിക്കയുമായിട്ട് ചേർന്ന് മുന്നോട്ട് പോകാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നത്. പക്ഷേ അത് വളരെയധികം ദോഷകരമായിട്ട് പാകിസ്ഥാന്റെ ഇപ്പോഴത്തെ പൊളിറ്റിക്കൽ സിറ്റുവേഷനെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ, ട്രംപ് ഇങ്ങനെ പാകിസ്ഥാനെയും കൂട്ടുപിടിച്ച് ഗാസയിലേക്ക് ഒരു സമാധാനം കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് ഇത് എത്രമാത്രം പ്രാക്ടിക്കലാണ്, ഈ സമാധാനം എത്ര നാൾ നിലനിൽക്കും എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും വലിയ ചോദ്യം. കാരണം സെക്കൻഡ് ഫേസിലേക്കുള്ള ചർച്ച തന്നെ ഇച്ചിരി ബുദ്ധിമുട്ടിലാണ്. കാരണം സെക്കൻഡ് ഫേസ് ചർച്ച നടക്കുന്നതിന് മുമ്പേ ഇപ്പം ഗാസയ്ക്കുള്ളിലുള്ള റബിൾസ് നീക്കാനും അതുപോലെ തന്നെ അവിടെ ബാക്കിയുള്ള തുരങ്കങ്ങളൊക്കെ ഡിസ്മാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഉത്തരവുകളുമായിട്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. പക്ഷെ അതൊന്നും ഹമാസ് സമ്മതിക്കില്ല. ഹമാസ് ആ രീതിയിൽ അഗ്രസീവായിട്ടാണ് ഇപ്പോൾ ഗാസയ്ക്കുള്ളിൽ ഉള്ളത്. അപ്പോൾ എന്തായാലും ഇതിൽ തുടർച്ചയായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ ഞാനിവിടെ പകുതിക്ക് നിർത്തുകയാണ്. ഇതിന്റെ ബാക്കി ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിലേക്ക് വരുമ്പോഴത്തേക്കും ഗാസയിലേക്ക് പോസ്റ്റ് വാർ പ്ലാൻ അമേരിക്കയുടെ സൈഡിൽ നിന്നും ഇസ്രായേലിന്റെ സൈഡിൽ നിന്നും അറബ് രാജ്യങ്ങളുടെ സൈഡിൽ നിന്നും അത് കൂടാതെ ഹമാസിന്റെ സൈഡിൽ നിന്നും ഈ നാല് സൈഡിലുള്ള പേഴ്സ്പെക്റ്റീവുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോ ഞാൻ വേറൊരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ തൽക്കാലം ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. Thank you so much.